കൊപ്രാട്ടി വെളിച്ചെണ്ണ എടുക്കാണ്.
വെളിച്ചെണ്ണ എടുക്കുന്നു.
ഈ ഒരു കുഞ്ഞു മെഷീനോ?
ഈ ഒരു കുഞ്ഞൊരു മെഷീനിൽ അടിപൊളി സംഭവമാണ്.
ഓ, അടിപൊളി ഒരു സംഭവമാണല്ലോ. അപ്പൊ ഇത് എവിടെ ഇതോടെ വെളിച്ചെണ്ണ വരുന്നല്ലേ?
അടിയെ കൂടെ വെളിച്ചെണ്ണ വരുന്നുണ്ട്. ഇതിനെ കൂടെ കൊപ്ര ഇട്ട് കൊടുക്കും.
എവിടെ കൊപ്ര ഇട്ട് കൊടുത്താൽ, മുകളിൽ കൊപ്ര ഇട്ട് കൊടുത്താൽ നമുക്ക് അടിയുടെ ഇവിടെ ഇതാ അവിടെ വെളിച്ചെണ്ണ വരുന്ന നോക്കിയേ, അടിപൊളിയായിട്ട് വെളിച്ചെണ്ണ വരുന്ന കാണാം.
മോൾ അടിയെ കൂടെ അടിയെ കൂടെ വെളിച്ചെണ്ണ വരുന്നുണ്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നത് R R pure coconut oil എന്ന സ്ഥാപനത്തിലേക്കാണ്. അപ്പൊ ചെറിയൊരു സ്പേസിൽ ഒരു നല്ല രീതിയിലുള്ള ഓയിൽ മിൽ റൺ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യമൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ അതാ ഇവിടെ സ്ഥാപനത്തിന് ഓണറാണ് നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്കാരോട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വായോ ചേട്ടാ, നമസ്കാരം. ഈ ഒരു മൈക്കൊന്ന് വെച്ചോട്ടെ കേട്ടോ. ഇവിടെ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇവിടെ ഞാൻ വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടിരിക്കുന്നു. കൊപ്ര കൊപ്ര ആട്ടുന്നു, വെളിച്ചെണ്ണ എടുക്കണം, വെളിച്ചെണ്ണ എടുക്കുന്നു.
കൊപ്രാട്ടി വെളിച്ചെണ്ണ എടുക്കാണ്. ഈ ഒരു കുഞ്ഞു മെഷീനോ?
ഈ ഒരു കുഞ്ഞൊരു മെഷീനിൽ അടിപൊളി സംഭവമാണ്.
ഓ, അടിപൊളി ഒരു സംഭവമാണല്ലോ. അപ്പൊ ഇത് എവിടെ ഇതോടെ വെളിച്ചെണ്ണ വരുന്നല്ലേ?
അടിയെ കൂടെ വെളിച്ചെണ്ണ വരുന്നുണ്ട്. ഇതിനെ കൂടെ കൊപ്ര ഇട്ട് കൊടുക്കും.
എവിടെ കൊപ്ര ഇട്ട് കൊടുത്താൽ, മുകളിൽ കൊപ്ര ഇട്ട് കൊടുത്താൽ നമുക്ക് അടിയുടെ ഇവിടെ ഇതാ അവിടെ വെളിച്ചെണ്ണ വരുന്ന നോക്കിയേ, അടിപൊളിയായിട്ട് വെളിച്ചെണ്ണ വരുന്ന കാണാം.
മോൾ അടിയെ കൂടെ അടിയെ കൂടെ വെളിച്ചെണ്ണ വരുന്നുണ്ട്.
ഇവിടെ ഇതിന്റെ വേസ്റ്റ് അല്ലേ?
ആ വേസ്റ്റ് പിണ്ണാക്ക അതിൽ വരും.
ഓ ഓ പിണ്ണാക്ക് അതിൽ വരുന്നല്ലേ? അടിപൊളി ഒരു സംഭവമാണ്. ഇതിപ്പോ ഇതിപ്പോ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഇതൊരു മൂന്ന് മാസം മൂന്ന് മാസം ചെറിയൊരു സ്പേസിൽ നല്ല രീതിയിൽ നമുക്ക് നല്ല സാധനങ്ങൾ, നല്ല ഒരു സാധനം ജനത്തിന് കൊടുക്കാനുള്ള കണ്ടീഷൻ ആ ആശയത്തിൽ തുടങ്ങിയതാണ്.
മൂന്ന് മാസമായി തുടങ്ങിയിട്ടില്ലേ? ചെറിയൊരു സ്പേസിൽ നല്ല രീതിയിലുള്ള ഓയിൽ മില്ല് ആ ഒരാശയത്തിലല്ലേ? കാരണം വെച്ചാൽ നല്ല quality യിൽ വെളിച്ചെണ്ണ, അതാണ് നമ്മുടെ ആശയം.
മായമില്ലാത്തൊരു വെളിച്ചെണ്ണ, അതാണ് നമ്മുടെ ആശയം.
നമുക്കിപ്പോ മെഷീൻ ഒന്ന് ഓഫ് ചെയ്തോളൂ, നമുക്കൊന്ന് സംസാരിക്കാം കുറച്ച്. മെഷീൻ ഓഫ് ആക്കി. അപ്പൊ നമ്മളിപ്പോ ഒരു കുഞ്ഞിനൊരു ഓയിൽ മില്ലിക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു സ്പേസ്, ഇത്രയൊരു സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സ്പേസിൽ കുഞ്ഞിനൊരു മെഷീൻ ഇവിടെ എണ്ണാട്ടാനുള്ള മെഷീൻ ഉണ്ട്. ഇതിപ്പോ ഈ നാളികേരൊക്കെ ഉണക്കുന്നത് എങ്ങനെയാണ്?
ഉണക്കണത് ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കും. പിന്നെ Dryer Dryer
അത് നമ്മുടെ ഡ്രയറിൽ ഉണക്കുന്നത് അല്ലേ? ഇതവിടെ Dryer വരുന്നുണ്ട്. നമ്മൾ തുറന്നോടെ.
ആ ആ
അപ്പൊ അതവിടെ ഡ്രയറിൽ
ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണക്കും. നമ്മൾ
ഇവിടെയാണ് കൊപ്ര ഉണക്കുന്നത് അല്ലേ?
കൊപ്ര ഉണക്കുന്നത്
ഓ ഓ ഓ ഡെൽമാർക്കിന്റെ അല്ലേ?
ഡൽമാർക്കിൻ്റെ.
നമ്മുടെ ഡെൽമാർക്കിന്റെ അല്ലേ?
ആ
ഈ ഒരു മെഷീനിൽ എത്ര കൊപ്ര കൊള്ളും?
ഇതിൽ നൂറ് തേങ്ങയുടെ കൊപ്ര ഉള്ളൂ. ഇതിൽ നൂറ് തേങ്ങ, നൂറ് ഇരുന്നൂറ് മുറി, ഇരുന്നൂറ് ഇരുന്നൂറ് മുറി ഉള്ളൂ.
നൂറ് തേങ്ങ കൊള്ളും. നൂറ് മുറിയാണോ അതോ നൂറ് തേങ്ങയാണോ? ഇരുന്നൂറ് മുറി കൊള്ളും. ഓ, ഇരുന്നൂറ് മുറി കൊള്ളുന്ന ഒരു ചെറിയൊരു മെഷീനാണ് അല്ലേ?
ഡ്രൈ മെഷീനാണത്.
ആ, ഇതിപ്പോ മെഷീന്റെ വലിപ്പം കാണുമ്പോ ഇരുന്നൂറ് തേങ്ങയിൽ കൊള്ളുന്ന വിചാരിക്കില്ല,
ആ ഇരുന്നൂറ് തേങ്ങ, ഇരുന്നൂറ് മുറി ഉള്ളൂ ചെയ്യും.
കൊള്ളുന്ന മെഷീനാണ്. ഓ, ഇതിപ്പോ എത്ര സമയം എടുക്കും നമുക്ക് കൊപ്ര ഫുള്ളായിട്ട് ഉണങ്ങാനായിട്ട്?
ഇതിൽ നമ്മൾ പന്ത്രണ്ട് മണിക്കൂറിന് നമുക്ക് കൊപ്രയെ കിട്ടും.
ആ, ചിരട്ട കുത്താൻ അല്ലേ?
ചിരട്ട കുത്താനുള്ള കണ്ടീഷൻ കിട്ടും.
ആ,
നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ചിരട്ട കുത്താനുള്ള കണ്ടീഷൻ കിട്ടും.
അത് കഴിഞ്ഞിട്ട്
പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വീണ്ടും ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂർ കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ആട്ടാം.
ആട്ടാം,
അടുത്ത പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ആട്ടാം.
ആട്ടാന്നല്ലേ? അത് കട്ട് ചെയ്യുന്ന മെഷീനാണ് ഇവിടെ വരുന്നല്ലേ?
അത് കട്ട് ചെയ്യും, കട്ടർ ഇതിൽ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആട്ടി തേങ്ങ അടർത്തി കഴിഞ്ഞാൽ ഇതിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വയ്ക്കും നമ്മൾ.
ഓ, ആട്ടുന്നല്ലേ? നമുക്കിതൊന്ന് പ്രവർത്തിച്ച് കാണിക്കാൻ പറ്റുമോ?
ആ
ഇവിടെ നമുക്ക് കൊപ്ര ലൈവായിട്ട് അതിനെ കട്ട് ചെയ്തൊക്കെ നോക്കാം. അതും ചെറിയൊരു കട്ടർ മെഷീനാണ്. നമ്മൾ ബാക്കിയുള്ള മില്ലുകളൊക്കെ വലിയ മെഷീൻസ് ആയിരിക്കും. ഇത് കുഞ്ഞനൊരു മെഷീനിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാന്നുള്ളതാണ്.
ഇതിപ്പോ അവിടെ മുകളിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സംഭവം അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് പോകാത്ത രീതിയിൽ അടയ്ക്കാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇതിങ്ങനെ അടയ്ക്കാം.
അപ്പൊ ഈ ഒരു ഇതിലൂടെയാണ് നമ്മൾ copra ഇതുപോലെ ഇട്ട് കൊടുക്കുക.
copra ഇട്ട് കൊടുക്കുക, അടിയിൽ കൂടെ copra വരും.
അപ്പൊ അടിയോടെ നമുക്ക് ഇവിടെ വരുന്നല്ലേ, ഈ ഒരു സംഭവം എന്നാണ് copra വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാ copra ഇതുപോലെ കട്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. ക്യൂബിക് ക്യൂബായി കട്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് ഈ മെഷീനിൽ ഈ മെഷീനിൽ അങ്ങനെ വേണമെന്ന് തോന്നുന്നു അല്ലേ?
ആ ഈ മെഷീനിൽ ചെറുതാക്കി ഇടണം.
ഓ
അങ്ങനെ ചെറുതാക്കി ഇട്ട് കഴിഞ്ഞാലേ അവർക്ക് ഇറങ്ങുള്ളൂ.
ഇറങ്ങുള്ളൂ അല്ലേ?
വലിയ കഷ്ണം ഇടാൻ പറ്റില്ല നമുക്ക്.
അപ്പൊ ഈ ഒരു മെഷീനില്
ഇതേമാതിരി ഇതേമാതിരി കട്ട് ചെയ്തിട്ട് നമ്മൾ
ഓ ഇതിപ്പോ ഫുള്ള് ഉണങ്ങി സെറ്റ് ആയിട്ടുള്ളതാണല്ലേ,
ഫുള്ള് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതേമാതിരി കട്ടായി കട്ട് ചെയ്ത് ഇത് ആട്ടാൻ പരുവത്തിനായിട്ടുള്ളതാണ്.
പരുവത്തിനായിട്ടുള്ളത് അല്ലേ? ഈ ഒരു മെഷീനിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ quality കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാണിച്ചത് സംഭവങ്ങൾ. കാരണം ഇവിടുത്തെ മെഷീനിൽ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാളികേരം ഉണക്കുന്നത് ഡ്രയറിൽ ഉണക്കി, അത് നമ്മുടെ copra കട്ടറിൽ വെച്ച് കട്ട് ചെയ്ത് അതും കുഞ്ഞൻ മെഷീൻ തന്നെയാണ് വരുന്നത്.
കട്ട്
നമ്മൾ ബാക്കിയുള്ള മില്ലുകളിലൊക്കെ വലിയ വലിയ മെഷീൻസ് ആണ് കണ്ടിരിക്കുന്നത്. ഇവിടെ കുഞ്ഞൻ മെഷീനിലാണ് copra കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ എക്സ്പെല്ലർ, കുഞ്ഞൻ എക്സ്പെല്ലറിൽ ഇതേപോലെ ലൈവ് ആയിട്ടാണ് എണ്ണ ആട്ടി കൊടുക്കുന്നത്. കൂടെ വരുന്നവർക്ക് വിശ്വസിച്ച് മേടിക്കുക എന്നുള്ളതാണ്.
വിശ്വസിച്ച് മേടിക്കാം, നൂറ് ശതമാനം
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് വേണം നമുക്ക് ആട്ടി വെളിച്ചെണ്ണയാക്കാൻ പറ്റും.
വെളിച്ചെണ്ണ ആട്ടി ആട്ടി കൊടുക്കും.
അപ്പൊ ഇവിടെ എങ്ങനെ സെയില് കാര്യങ്ങൾ വരുന്നത്
സെയില് നമുക്ക് ഇവിടെ വരുന്നുള്ള വന്ന് വാങ്ങിക്കുന്ന സെയില് മാത്രമേ ഉള്ളൂ, ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
വേറെ വേറെ യാതൊരു പരസ്യ പരസ്യങ്ങളോ വേറെ കൊണ്ട് നടന്ന് വിൽക്കുക അങ്ങനെയൊന്നുമില്ല. ഇവിടെ വന്ന് നമുക്ക് കൊണ്ടുപോകുന്ന സെയിലുള്ളൂ.
നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് കാണാൻ പറ്റുമോ?
വെളിച്ചെണ്ണ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു ലിറ്ററിൻ്റെ വെളിച്ചെണ്ണയാണിത്.
ഇതാണ് ഒരു ലിറ്ററിന്റെ ബോട്ടിൽ അല്ലേ?
ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ.
ഈ വെളിച്ചെണ്ണയുടെ quality നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ, കാണുമ്പോ തന്നെ നല്ല quality നമുക്ക് ഫീൽ ചെയ്യുന്നത് കാണാം.
ഇത് നമ്മൾ അര ലിറ്ററിൻ്റെ വെളിച്ചെണ്ണ.
അര ലിറ്ററിന്റെ അല്ലേ? ഞാനിപ്പോ പുറത്ത് നിൽക്കുമ്പോ തന്നെ വരുന്ന സ്മെല്ല് എനിക്ക്
സ്മെല്ല് ഇവിടെ ഈ സ്മെല്ല് കേട്ടിട്ടാണ് ആൾക്കാർ വരിക. ഈ ബസ് സ്റ്റോപ്പിലെ ആൾക്കാർ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഈ മണം കേട്ട് കഴിഞ്ഞാൽ ഇതിവിടെ എന്താ പരിപാടി, വെളിച്ചെണ്ണ ഇട്ടുണ്ടോ, വെളിച്ചെണ്ണ എത്ര വില, ആ എത്ര രൂപ, ആ Live വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് വളരെ സന്തോഷമായിട്ട് മേടിച്ചുകൊണ്ട് പോകും.
ആൾക്കാർ വരുന്നത് അല്ലേ? അത് ലൈവ് വെളിച്ചെണ്ണ എന്ന് പറയുമ്പോ മേടിച്ചുകൊണ്ട് പോകാനും
അപ്പോൾ ഒരിക്കൽ വാങ്ങിച്ചവര് പിന്നെ വാങ്ങുള്ളൂ.
ഇവിടെ നിന്ന് വാങ്ങുള്ളൂ. അതാണ് ഇവിടുത്തെ ഗ്യാരണ്ടി.
നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കും.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഈ ഒരു ചെറിയ സ്പേസിലാണ് എല്ലാം ചെയ്യുന്നത്. ഇതിലൊരു മായോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അത്രയും quality യിലുള്ള വെളിച്ചെണ്ണ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ copra ഉണക്കി ലൈവായിട്ട് തന്നെ വെളിച്ചെണ്ണ ആട്ടി എണ്ണയ്ക്ക് അപ്പം തന്നെ വേണമെങ്കിൽ കൊടുക്കാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ copra കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആട്ടി കൊടുക്കും, ആട്ടി കൊടുക്കും.
copra കൊണ്ടുവന്നാലും നമ്മൾ ആട്ടി കൊടുക്കും.
നാളികേരം കൊണ്ടുവന്നാലോ
നാളികേരം കൊണ്ടുവന്നാലും നമ്മൾ ഡ്രയറിൽ വെച്ച് ഉണക്കി കൊപ്രയ്ക്ക് നമ്മൾ ആട്ടി കൊടുക്കും.
ഉണക്കി ആട്ടി കൊടുക്കുന്നു
ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ സമയം പറയുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ നമ്മൾ.
കൊടുക്കുള്ളൂ. അപ്പൊ ആണെങ്കിൽ നമുക്കൊരു അടുത്ത ദിവസം ഇന്ന് കൊണ്ടുവരാണെങ്കിൽ അടുത്ത ദിവസം കൊടുക്കാൻ പറ്റും.
മുപ്പത്താറ് മണിക്കൂർ അടുത്ത ദിവസം കൊടുക്കാം.
അപ്പൊ നിങ്ങളുടെ അടുത്ത് നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നുണ്ടെങ്കിൽ അത് ആട്ടി അല്ല അത് ഉണക്കി ആട്ടി എണ്ണയ്ക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ അതിന് ഒരു ദിവസമാണ് ഇവിടെ സമയം വരുന്നത്. നിങ്ങൾക്ക് ലൈവായിട്ട് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ വൈകിട്ടൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ
ജോലി കഴിഞ്ഞ് വരുന്നവർ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഒന്ന് വാങ്ങിച്ചു.
നേരെ ഇവിടെ വന്ന് വാങ്ങല്ലേ. അത്രയും quality യിലാണ് ഇവിടെ വെളിച്ചെണ്ണ കൊടുക്കുന്നത്.
നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ട് വെളിച്ചെണ്ണയ്ക്ക്. ആ നല്ല ഡിമാൻഡ് ഉണ്ട്.
വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് ഉണ്ട് അല്ലേ?
ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്ത അവസരം ഉണ്ടാവാറുണ്ട്, തീർന്നു പോകും.
തീർന്നു പോകും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇവിടെ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ലൊക്കേഷൻ കാഞ്ഞാണി കാഞ്ഞാണി ഗുരുവായൂർ റോഡിൽ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു sub K S E B substation ഉണ്ട്.
ആ
ആ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് ഒരു പത്തടി കൂടി വന്നു കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. വെയിറ്റിംഗ് ഷെഡിൻ്റെ ഓപ്പോസിറ്റ് കടയാണ് R R pure coconut oil സ്ഥാപനത്തിൻ്റെ പേര്.
അതാണ് സ്ഥാപനത്തിന്റെ പേര്.
അതിൻ്റെ ഓപ്പോസിറ്റ് പുത്തൻകുളം തന്നെയാണ്. പുത്തൻകുളം എന്ന് പറഞ്ഞൊരു ഇതാണ്, പഴയൊരു കുളമാണ്.
ആ
അതിൻ്റെ ഇതിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഇതിലാണ് വരുന്നത് അല്ലേ?
ആ ഒരു ചെറിയൊരു കട.
ആ അപ്പൊ ഈ Dryer എടുത്തിട്ട് ഇതൊക്കെ എടുത്തിട്ട് എത്ര നാളായി മെഷീനൊക്കെ എടുത്തിട്ട്?
മൂന്ന് മാസമായി ഇത് മൂന്ന് കൊടുത്തിട്ട് എല്ലാം എടുത്തിട്ട്.
അല്ല എടുത്തിട്ടല്ലേ? ഇപ്പൊ ഈ ഒരു Dryer മാത്രമാണോ നോക്കിയിരുന്നത്? വലുതൊക്കെ നോക്കിയിരുന്നോ?
വലുത് നോക്കിയിരുന്നു, പക്ഷെ നമുക്ക് ഈ ചെറിയ സ്ഥലത്തേക്ക് നമുക്ക് കൊള്ളാവുന്ന ഒരു സംഗതി നമ്മൾ നോക്കിയത്.
നോക്കിയിരുന്നല്ലേ?
ആ അത് നമുക്കിവിടെ നമുക്ക് കൊള്ളാവുന്ന ഒരു കാര്യങ്ങൾ വേണല്ലോ, ചെറിയൊരു സ്പേസ് അല്ല, ഈ സ്പേസിൽ നമുക്ക് കൊള്ളാവുന്ന മെഷീൻസ് എല്ലാം കട്ടറായി കഴിഞ്ഞാലും മെഷീനായാലും Dryer ആയാലും ഉള്ള സ്പേസിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു സംഗതി ഒരു മില്ലാണ്.
ചെറിയൊരു സ്പേസ് ആണ്, ചെറിയ കട്ടർ, ചെറിയ എക്സ്പെല്ലർ, അതുപോലെ തന്നെ Dryer, ഒരു ഓയിൽ മില്ല്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ രീതിയിലുള്ള ഓയിൽ മില്ല് നടത്തണമെന്നുണ്ടെങ്കിൽ, Dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഏത് തരത്തിലുള്ള ഓയിൽ മില്ലാണോ, എന്ത് തരത്തിലുള്ള സംഭവം ഉണക്കാനാണെങ്കിലും ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്താൽ അതിനനുസരിച്ചുള്ള Dryer നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നൽകുന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡ്രയറിനെ പറ്റിയിട്ട് എന്ത് സംഭവം അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ലൊക്കേഷൻ ചേട്ടൻ പറഞ്ഞ ലൊക്കേഷനാണ് നമ്മുടെ കാഞ്ഞാണിന്ന് ഒരു കിലോമീറ്റർ ആണ് ഇവിടേക്ക് വരുന്നത്. R R pure coconut oil എന്നാണ് സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു സ്പേസിൽ നിന്ന് ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവിടെ നിന്ന് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.